ഏരുവേശി പഞ്ചായത്തിലെ ചുണ്ടപ്പറമ്പിലെ പുരാതനവും പ്രസിദ്ധവുമായ ദക്ഷിണ കൈലാസം മുയിപ്ര മഹാദേവ ക്ഷേത്രത്തിലെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. തറ നിർമ്മാണത്തിനും തുടക്കം കുറിച്ചു. മുയിപ്ര ഗ്രാമത്തിന്റെ കെടാവിളക്കാണ് മഹാദേവ ക്ഷേത്രം. ഇന്ന് ജീർണാവസ്ഥയിലെത്തിയ ക്ഷേത്രം നവീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ക്ഷേത്ര പരിസരത്തുള്ളവരും താമസം മാറിയവരും പ്രശ്നവശാൽ ക്ഷേത്രം നവീകരിക്കണമെന്ന ചിന്തയിൽ എത്തുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ തുടക്കം കുറിച്ച നിർമ്മാണങ്ങൾ നടന്നുവരികയാണ്. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ അനുവാദത്തോടെ മേൽശാന്തി തറയുടെ നിർമ്മാണത്തിന് തുടക്കമിട്ടു. ക്ഷേത്ര പുനർനിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ തൊട്ടിയിൽ സതീശൻ, പ്രദീപൻ മാരാർ എന്നിവരാണ് നേതൃത്വം നൽകിയത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാന്റെ തൃപ്പാദം വണങ്ങാനും നവീകരണങ്ങൾക്കും ജനകീയ കൂട്ടായ്മ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ക്ഷേത്ര കമ്മിറ്റി.
ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം വർഷം പഴക്കമുണ്ട്. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം നശിക്കപ്പെടുകയും ഇവിടുത്തെ നമ്പൂതിരി കുടുംബങ്ങളെ ആക്രമിക്കുകയും അവർ പ്രാണരക്ഷ പെരിഞ്ചല്ലൂർ എന്ന ഗ്രാമത്തിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ കാലക്രമത്താൽ പൂജയും കർമ്മവും നശിച്ച ഈ ക്ഷേത്രം പൂർണ്ണമായും ജീർണാവസ്ഥയിലെത്തി. ഈ ക്ഷേത്രം പുതിയ ശ്രീകോവിൽ പണിയുന്നതിന് നാട്ടുകാർ പൊളിച്ചു നീക്കുകയും ഇരുപത്തിനാല് മാർച്ച് എട്ടാം തീയതി ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തെക്കിനേടത്ത് തരണല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഷഡാധാര പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. പൂർണ്ണമായും കരിങ്കല്ലിൽ പണിയുന്ന ഈ ക്ഷേത്രത്തിനാവശ്യമായ കരിങ്കല്ല് കൊണ്ടുവന്നിരിക്കുന്നത് കർണാടകത്തിലെ കാർക്കളയിൽ നിന്നുമാണ്. ഇത് പണിയുന്ന പണിയുന്നത് തമിഴ്നാട്ടിലെ ചിദംബരത്ത് നിന്നുള്ള കൊത്തുപണി വിദഗ്ധനായ വൈലച്ചാമി സംഘമാണ്.